കുട്ടികൾക്കും വലിയവർക്കും കഫക്കെട്ടൊക്കെ ഉള്ളവർ ഇതൊന്ന് കൊണ്ടുപോയി നട്ടോളൂ കേട്ടോ. ഈ സാധനം ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയോ? ഇതാണ് തിപ്പല്ലി അറിയുന്ന സാധനം കേട്ടോ. ഇത് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ചെറിയ കഫക്കെട്ട് അതുപോലത്തെ അസുഖങ്ങൾ, ചുമ അതൊക്കെ വരുന്ന സമയത്ത് ഇത് ഒരു കഷ്ണം എടുത്തിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ തേനിലൊക്കെ പിന്നെ ചാലിച്ച് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് കഫക്കെട്ടൊക്കെ വളരെ പെട്ടെന്ന് മാറി കിട്ടും. അയൽവാസികളെ കൊറോണ സമയത്ത് ഇത് കുറേ കൊണ്ടുപോയിരുന്നു. അപ്പോൾ ഈ സാധനം വീട്ടിൽ ഒന്ന് നട്ട് പിടിപ്പിക്കാതെ കണ്ടങ്ങൾ ഇഷ്ടം പോലെ കായകളെല്ലാം പഴുത്ത് കിടക്കുന്ന ഫുള്ള് റെഡ് കളറായിട്ടോ. ഇത് നല്ല പച്ചയായിട്ടാണ് നിൽക്കുക. ഇതിപ്പോൾ മുഴുവനായിട്ട് പഴുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനൊരു പ്ലാവുമലാണിത് നട്ടിട്ടുള്ളത്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുരുമുളകിൻ്റെ അതേ ഒരു ടേസ്റ്റാണ് കേട്ടോ. കുരുമുളകിനെ പോലെ എന്ന് തന്നെ പറയാം, കുരുമുളകിനെ പോലെ. പക്ഷേ ഇത് ഉണങ്ങിക്കായുന്ന സമയത്ത് ഒരു ടേസ്റ്റിൽ വ്യത്യാസമുണ്ട്. ഇത് കണ്ടത് നന്നായിട്ട് പഴുത്തതാണ് കണ്ടോ, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. നമ്മുടെ കുരുമുളകിൻ്റെ ഉള്ളിലുള്ള അതേപോലെ ഒരു അവസ്ഥയാണ് ഇതിലുള്ളത് കേട്ടോ. ഇത് നമ്മൾ വീട്ടിൽ നടുകയെന്ന് വെച്ചാൽ നടണമെങ്കിൽ ഇതുപോലത്തെ ഒരു ചെറിയൊരു കഷ്ണം മതി. നമ്മുടെ എന്തെങ്കിലും ഒരു മരത്തിൻ്റെ ചോട്ടിൽ നമ്മൾ നട്ട് കൊടുത്താൽ മതി. എന്നാൽ തന്നെ നമ്മുടെ കുരുമുളകിൻ്റെ വള്ളി പടർന്ന് പിടിക്കുന്ന പോലെ തന്നെ അതേപോലെ തന്നെ ഇത് പടർന്ന് പിടിച്ച് ഇതേപോലെ ഉണ്ടോ, ഇതേ രൂപത്തിൽ അത് വളരെ പെട്ടെന്ന് തന്നെ പടർന്ന് പിടിച്ച് വലിയൊരു വള്ളിയായി മാറും. ഇതിപ്പോൾ ഞാനൊരു 3-4 വർഷം മുമ്പ് നട്ട് പിടിപ്പിച്ചാണ്. ഇതിൻ്റെ മുകളിലൊക്കെ ഇതേപോലത്തെ കായകളാട്ടോ, മുഴുവനും കായകളാണ്. അപ്പോൾ അതുകൊണ്ട് വേണ്ടവരൊക്കെ ഓരോന്ന് നട്ട് പിടിപ്പിക്കുക. ഇത് പല സ്ഥലങ്ങളിലും കിട്ടും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കുട്ടികൾക്ക് കഫക്കെട്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വൈദ്യന്മാരെ കടയിൽ പോയാൽ തിപ്പല്ലി എന്ന് ചോദിച്ചാൽ മതി. ഇതിൻ്റെ പേരാ പറയാൻ മറന്നു തോന്നുന്നു. എന്തായാലും ഇതിൻ്റെ പേരാണ് തിപ്പല്ലി കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് നട്ട് പിടിപ്പിക്കുക. എന്തൊരു ഭംഗിയല്ലേ കാണാൻ, നല്ല നല്ല റെഡ് കളറിൽ നല്ല രസമുണ്ട് കാണാൻ. ഇതിൻ്റെ ചോട്ടിലൊക്കെ ഇതാ വീണ് കിടക്കുന്നുണ്ടോ, എന്നുണ്ട് വീണ് കിടക്കുന്ന ഒരുപാട് സാധനമുണ്ട്. ഇത് എടുക്കാൻ മറന്നതാട്ടോ. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ ഇവിടെ സാധനം കാണുന്ന ഇഷ്ടം പോലെ ഉണ്ട്. ഒരു പച്ച കാണിച്ച് തരാൻ നോക്കിയിട്ട് ഇതുമേലെ കാണില്ല, മുഴുവനും പഴുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ നന്നായിട്ട് പഴുത്തതെടുത്ത് പറിച്ച് കണ്ട് നന്നായിട്ട് ഉണക്കി വെക്കട്ടോ. ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കഫക്കെട്ടോ അല്ലെങ്കിൽ ജലദോഷം കൂടാതെ തന്നെ ചുമ ഒക്കെ ഏത് സമയത്താണ് വരാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇത് പൊടിച്ചിട്ട് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തേനിലോ അല്ലെങ്കിൽ തേനും കൃഷ്ണ തുളസിയൊക്കെ ഇട്ട് അതൊക്കെ മിക്സ് ചെയ്തുകൊണ്ട് നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മളിത് കുരുമുളകിൻ്റെ വള്ളിയുണ്ടോ, കുരുമുളകിൻ്റെ വള്ളിൻ്റെ അതേപോലെ തന്നെ കുരുമുളക് പോലെ തന്നെയാണ് സാധനം. കുരുമുളകിൻ്റെ കായും ഇതായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. പക്ഷേ ഇതിനകത്ത് വരുന്ന കണ്ടൻറ്റ് ഏകദേശം ഒരേപോലെ ആയിട്ട് നമുക്ക് തോന്നുന്നത്. അത് പുറമെ കാഴ്ചക്ക് നമ്മൾ വ്യത്യാസമുണ്ടെങ്കിലും അകത്ത് വരുന്ന കണ്ടൻറ്റ് ഏകദേശം ഒരേപോലെ നമ്മൾ കുരുമുളക് ഉണക്കി പൊടിച്ചാലുണ്ടാകുന്ന ഒരു അതേ അവസ്ഥ തന്നെയാണ് ഇതിനകത്തുള്ളത് കേട്ടോ. നല്ല അടിപൊളി സാധനം. അപ്പോൾ ഏതായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ.